ഹായ് ഓൾ, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിത് അവിടെ തയ്യാറാക്കാൻ പോകുന്ന ആടിൻ്റെ തലച്ചോറാണ്. അപ്പോൾ നമ്മളിത് ആടിൻ്റെ തലച്ചോറ് നന്നായിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ കുറച്ച് കുരുമുളകും പൊടി ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇതാ ഇതുപോലെ കുത്തിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആടിൻ്റെ തലച്ചോറും അതെല്ലാം കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയും അതുപോലെ കുരുമുളകും കുറച്ച് അത്യാവശ്യം ചേർക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മളൊരു ചട്ടി ഇതാ വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ ഇതതുപോലെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം നമ്മളൊരു മുടൻ്റെ മുട ചിക്കുന്ന അതൊക്കെ വേവനെ വരുന്നുള്ളൂ. അതിനേക്കാൾ കുറച്ചും കൂടി വേവ് വരുന്നുണ്ട്. അങ്ങനെ അത്രേ ഉള്ളൂ വേവിട്ട. പിന്നെ എന്താ ഇത് നല്ല പോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഏകദേശം ഒരു മുട ചിക്കിയ രൂപമൊക്കെ ആവുന്ന ടൈമിൽ അത്ര ടൈമേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ തല തലച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. Thank you for watching.